ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഒരു പുതിയ പോത്ത് കർഷകന്റെ പുതിയൊരു സംരംഭത്തിന്റെ തുടക്കമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 പോത്തും കുട്ടികളെ തൃശ്ശൂർ ലാലൂർ ചന്തയിൽ നിന്നാണ് വാങ്ങിച്ചേക്കണേ. ഫുള്ള് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും ഒരു പുതിയ കർഷകൻ തുടക്കം എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ അറിഞ്ഞിരിക്കണം, എന്തൊക്കെ ആദ്യഘട്ടങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചെറിയ തോതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. അതിൻ്റെ കുട്ടികളുടെ വില കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഇതിൽ ചേട്ടനോട് പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ കർഷകൻ നമ്മളെ വലിയ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മളെ സമീപിച്ചിരുന്നതാണ്. അപ്പോൾ ആൾ പറഞ്ഞിരുന്നു പുതിയതാണ് പുതിയതാണെന്ന്. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ എനിക്കൊന്നുകൂടി ക്ലിയർ ആയ. വാട്സപ്പിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു കുറച്ച് പ്രാവശ്യങ്ങൾ. പക്ഷെ ഞാനും ഇൻട്രസ്റ്റ് എടുത്തിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോത്തുംകുട്ടികൾക്ക് സ്വതവേ വില കൂടുതലായിരുന്നു. പോത്തുംകുട്ടികൾക്ക് ഇത് ഒരു 25 27 ആ ഒരു റേഞ്ചിൽ വരുന്ന കാറ്റഗറിയിൽ പെടുന്ന പോത്തുകുട്ടികളാണ് കേട്ടോ. കഷ്ടി ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ ഈ ഒരു പോത്തുംകുട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പോത്തുംകുട്ടിയാണ്. നല്ല സെറ്റപ്പ് പോത്തുംകുട്ടി. 28,500-നാണ് കൊടുത്തത്. ഞാൻ എടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. ഏകദേശം 200 കിലോൻ്റെ മേലെ ലൈവ് അല്ലെങ്കിൽ ഒരു 200 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് ഉള്ള കുട്ടിയാണ്. നല്ല പക്ക ക്വാളിറ്റി. ഒരു ജാഫ്രാബാദി ക്രോസിൻ്റെ ചെറിയൊരു ചായ്വുണ്ട്. കാരണം മുറ ക്രോസിൽ പെട്ടതും ജാഫ്രാബാദിയുടെ ഹെഡ് ആ മുഴ കാര്യങ്ങളൊക്കെ ചെറിയൊരു ജാഫ്രാബാദി കെട്ട് എന്ന് പറയാം. പക്ഷെ നല്ല പക്ക ക്വാളിറ്റി പോത്തുംകുട്ടിയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ 25 രൂപയ്ക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു. പക്ഷേ 2000 3000 അല്ലെങ്കിൽ ഒരു 27-നൊക്കെ ചോദിച്ചാൽ കിട്ടിയായിരുന്നു. പക്ഷേ ഈ പോത്തുംകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇപ്പോൾ 28 എന്നുള്ളത് 29 30 ആയാലും എടുക്കാനുള്ള പോത്തുംകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്ക് കൊണ്ടും വളർച്ച കൊണ്ടും ഒത്തിരി കാറ്റഗറിയിൽ കയറി വരാനുള്ളൊരു പോത്തുംകുട്ടിയാണ്. ഇതാണ് നമ്മൾ വാങ്ങിച്ചാണ് പോത്തുംകുട്ടിയുടെ 5 എണ്ണം. അപ്പോൾ ഈ ചേട്ടൻ ആദ്യമായിട്ടാണ് ഞാൻ പോത്തുംകുട്ടികളെ സെലക്ട് ചെയ്യാൻ പോയിട്ട് വന്നിട്ട് എനിക്കൊരു സംശയം. ഞാൻ വലുതാണ് നോക്കിയിരുന്നത്. ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ 15 17 18 20 ആ റേഞ്ചിൽ പിടിക്കണേക്കാൾ നല്ലതൊരു 4-5 രൂപ കൂട്ടി കഴിഞ്ഞാൽ ഒരു 25 രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ 28 രൂപ റേഞ്ചിൽ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ പോത്തുംകുട്ടിനെ ഞാൻ ആ ചേട്ടന് വേണ്ടി സെലക്ട് ചെയ്തതാണ്. പക്ഷേ രക്ഷയുണ്ടായില്ല. ആ ചേട്ടൻ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്. അതൊക്കെ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോയിൽ മനസ്സിലാവും. അപ്പോൾ വലിയ പോത്തുങ്ങൾ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ 5 എണ്ണം ഈ ചെറിയ പോത്തുങ്ങൾ എടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഒരു 2 എണ്ണം വലുത് നോക്കി എടുക്കുക. ഒരു 25-നും 28-നും ഇടയിലുള്ളത്. ചേട്ടന് ഈ പണിയും കുറവാണ്, അധ്വാനം കുറവാണ്, എന്തുകൊണ്ടും ടെൻഷനും കുറവാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്കിത് പെട്ടെന്ന് ഓടിയാലും പിടിച്ചാലൊക്കെ ഭയങ്കര ടെൻഷനാണ്, പേടിയാണ്. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ഒരു 5 എണ്ണം ചെറുത് കൊണ്ടുപോയി ഞാൻ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ വലുതുമിലേക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതും എണ്ണം കുറയ്ക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ആ ചേട്ടന് വണ്ടിക്കാശ് ഏകദേശം ഒരു 40 കിലോമീറ്റർ അപ്പുറത്ത് അല്ലെങ്കിൽ ഒരു 35 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് വന്നേക്കണത്.
ഇത് വണ്ടിക്കാശടക്കം 16,000 രൂപയ്ക്ക് വീട്ടിലെത്തിയിട്ടോ. വണ്ടിക്കാശടക്കം 16,000 രൂപയുടെ താഴെ അല്ലെങ്കിൽ ഒരു 16,000 രൂപയുടെ റേഞ്ചിൽ വീട്ടിലെത്തി സാധനം. പോത്തുകുട്ടികൾ ഇന്ന് നല്ല ക്ഷീണത്തിലാണ്. അപ്പോൾ ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു പോത്തുകുട്ടികൾ. നല്ല ക്ഷീണം എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ തന്നെ അവർ ലേശം നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുകൾ ചെറിയ തോതിൽ കാണിച്ചിരുന്നു. പക്ഷേ വീട്ടിലെത്തി ലേശം തിന്ന് പച്ചവെള്ളമൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് സെറ്റായി തുടങ്ങിയെന്ന് പറഞ്ഞു ചേട്ടൻ. അത് വേറെ ഒന്നല്ല, ചില സമയങ്ങളിൽ വണ്ടിയിൽ നിന്നിട്ടുള്ള നിപ്പും കാര്യങ്ങളൊക്കെ അവരെ വളരെ അസ്വസ്ഥതരാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ചേട്ടന് തീരെ ആദ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ചേട്ടൻ ചന്തയിലത്തെ കയറുകളൊന്നും മാറ്റിയിട്ടില്ല. ആ മോന്ത കയറിന്റെ മുകളിൽ കൂടെ തന്നെയാണ് വട്ടക്കയറ് വീണ്ടും കെട്ടിയത്. അതൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ കയറിന്റെ തിരിക്കണ്ണി കാര്യങ്ങളൊന്നും ആ ചേട്ടൻ മാറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കയറൊക്കെ പിരിയുടഞ്ഞ് നിൽക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ കർഷകർ വാങ്ങിച്ചു കൊടുന്ന് ഇങ്ങനെ ചിറ്റിപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കെട്ടാതിരിക്കുക. എന്ന് വെച്ചാൽ അവർക്ക് അതിന്റെ നാച്ചുറായിട്ട് നമ്മുടെ പരിസ്ഥിതിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടായിട്ട് ഇണങ്ങേണ്ട സമയമുണ്ട്. അപ്പോൾ ചാച്ചിറക്കുള്ള മരങ്ങളുള്ളിടത്ത് അതുമാതിരി തന്നെ കമ്പിവേലി, മുള്ളുള്ള മരങ്ങൾ, അല്ലെങ്കിൽ ചാച്ചിറക്കുള്ള സ്ഥലങ്ങളിൽ മുകളിൽ മരം നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു ചിറ്റി പടഞ്ഞ് ചിലപ്പോൾ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ അവർക്ക് എഴുന്നേക്കാനുള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് തുടക്ക കാലഘട്ടങ്ങളിൽ അതൊക്കെ ശ്രദ്ധിക്കാൻ പറയാനാ. ഇത് നല്ലൊരു അടിപൊളി പോത്തുംകുട്ടിയാണ്. ഞങ്ങൾ എടുത്ത പോത്തുംകുട്ടികളിൽ ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ 135 140 കിലോ തൊട്ട് 155 കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടികൾ വരെ ഉണ്ട്. അതിലൊരു ഒരുത്തൻ ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ കുട്ടിയൊക്കെ കഷ്ടി ഒരു 150 കിലോന് മേലേക്കുള്ള കുട്ടീനെ കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള കുട്ടിയായിരുന്നു. നമ്മളെല്ലാം ടോപ്പ് ക്വാളിറ്റിന്നോ അല്ലെങ്കിൽ മുറ ക്രോസിന്നോ ഒന്നും ഞാൻ പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ആ ചേട്ടാ ആദ്യം ആയതുകൊണ്ടും പിന്നെ എനിക്ക് കുട്ടികൾ ലേശം വില കൂടിയാലും നല്ലത് എടുക്കാൻ നമ്മൾ വിചാരിച്ചൊരു റേഞ്ചിലേക്കുള്ള കുട്ടികളെ, വലിയ കുട്ടികളെ നമുക്ക് കിട്ടാൻ സാധിച്ചില്ല. അതാണ് കേട്ടോ അതിൻ്റെ സത്യം. ഞാൻ പറഞ്ഞില്ലേ, ഈ ചേട്ടൻ ചെറുത് എന്ന് പറഞ്ഞാൽ വലിപ്പത്തിലേക്കുള്ള കുട്ടികൾ 180 റേഞ്ചിലുള്ള കുട്ടികൾ ഇഷ്ടപ്രകാരം നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റിയത് ഉണ്ടായിരുന്നു. ഇഷ്ടപ്രകാരം വെച്ചാൽ 3-4 സിമ്പിളായിട്ട് സെലക്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ആ ചേട്ടൻ എന്തോ ആ ചേട്ടന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളധികം ഇൻട്രസ്റ്റ് എടുപ്പിച്ചില്ല. അങ്ങനെ നിങ്ങൾ ആദ്യം തന്നെ പോത്തുകുട്ടികൾ വാങ്ങിക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളതാണ്, ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക. പിന്നെ വാങ്ങിച്ചു കൊടുക്കുന്ന ഇങ്ങനെ ഗൃഹിണിയുടെ മരുന്ന് കൊടുക്കാതിരിക്കുക. ഏറ്റവും വലിയ മണ്ടത്തരാണ് ഇതൊക്കെ. ഈ ക്ഷീണത്തിന്റെ പുറത്ത് ഗ്രഹിണിയുടെ മരുന്ന് കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ അതൊക്കെ ഇരട്ടി ക്ഷീണത്തിലേക്ക് ചെന്ന് അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ ചോറ്, അമിതമായിട്ടുള്ള കൈത്തീറ്റ അതൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പൊ തീറ്റിച്ച് ചിലപ്പോൾ ഒരു കഷ്ടകാലം നേരത്തിന് ഒന്നോ രണ്ടോ പോത്ത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് വീർക്കും. ഈ ഒരു ക്ഷീണത്തിൽ പോത്ത് വീണ് കഴിഞ്ഞാൽ എഴുന്നേൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എൻ്റെ പോത്തിന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇതൊക്കെ കൊമ്പ് ലേശമുള്ളപ്പോൾ നിങ്ങൾ തോന്നും വലിയ കൊമ്പല്ല കേട്ടോ, നല്ല ചുരുളാൻ സാധ്യതയുള്ള കൊമ്പ് തന്നെയാണ്. അതൊക്കെ നമ്മൾ പരമാവധി നോക്കിയെടുത്തിട്ടുള്ളതാണ്. കണ്ടോ ഇങ്ങനത്തെ കുട്ടികൾ. ഇതിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം കഷ്ടി 150-ന്റെ റേഞ്ചിലുള്ളത് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം നാലെണ്ണം വരെ എനിക്ക് കുഴപ്പമില്ലാണ്ട് കിട്ടി. ഒരെണ്ണമാണ്. പിന്നെ ഇവർക്ക് വണ്ടി കാശ് മുതലാവണമെങ്കിൽ എണ്ണം കയറിയാലേ ശരിയാവുള്ളൂ. എന്തായാലും ആ ചേട്ടൻ അഞ്ചെണ്ണം പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ ഇലയ്ക്ക് മുള്ളും കയറില്ലാത്ത രീതിയിൽ ഒരു 15,500 15,600 വരുന്ന രീതിയിലാണ് എടുത്തേക്കണത്. കഷ്ടി അവിടെ ചന്തയിൽ 79 രൂപയാണ് കൊടുത്തേക്കണേ. 79 രൂപയാണ് കൊടുത്തേക്കണേ. അപ്പോൾ കഷ്ടി ഒരു 16,000 രൂപയുടെ റേഞ്ചിൽ പോത്തുംകുട്ടികൾക്ക് വില വന്നിട്ടുണ്ട് വീട്ടിലെത്തുമ്പോൾ. അല്ലെങ്കിൽ ഒരു 16,100 200 ആ ഒരു കണ്ടീഷനിൽ വില വന്നു വേണേ കറക്റ്റായിട്ട് പറയുമ്പോൾ പറയാം നമുക്ക്. അപ്പോൾ ഇതേ കണ്ടോ, ആ ചേട്ടൻ കയറൊക്കെ കണ്ടോ, ആ മോന്ത കയറുമ്മൽ തന്നെയാണ് കെട്ടിയേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കയറൊക്കെ പീരി ഉടഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, കയറൊക്കെ പീരി ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ മോന്ത കയറ് കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ ഒന്നല്ലെങ്കിൽ വല്ല ആടിനെ വളർത്തുന്നവരോ പശുവിനെ വളർത്തുന്നവരോ ഉണ്ടെങ്കിൽ കെട്ടേണ്ട കാര്യം പറഞ്ഞു തരും. എനിക്ക് ഇന്നലെ പറഞ്ഞു കൊടുക്കാൻ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റൊക്കെ പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ വിളിച്ച് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഹാർഡ്വെയറിൽ പോയി കഴിഞ്ഞാൽ തിരിക്കണ്ണി കിട്ടും, അതൊരെണ്ണം വാങ്ങിച്ചിട്ട് കൊടുക്കണം, ആ മോന്ത കയറ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, പോത്ത് ഓടിപ്പോവാ? ഞാൻ പറഞ്ഞു, യാതൊരു കാരണവശാലും പേടിക്കണ്ട, പോത്ത് ഒരുത്തിലേക്ക് ഓടിപ്പോവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരൊന്നല്ല ചേട്ടൻ. രണ്ടാഴ്ച കഴിയുമ്പോൾ ചേട്ടൻ വിളിക്കണോടത്തേക്ക് ആ പോത്തും കുട്ടികൾ വരും. അപ്പോൾ 16,000 രൂപയുടെ റേഞ്ചിൽ വീട്ടിലെത്തിയ ഈ ഒരു പോത്തും കുട്ടികൾ അഞ്ചെണ്ണം ലാഭമാണോ നഷ്ടമാണോ? ഞാൻ ഈ പറഞ്ഞ തൂക്കം ഇതാ കണ്ടോ, പിന്നെ അത്യാവശ്യം നീട്ടുള്ള പോത്തും കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 2-3 എണ്ണം 150 കിലോ 155 കിലോന്റെ റേഞ്ചിൽ കഷ്ടി ഉണ്ടാകാം. ഈ ഒരു പോത്തും കുട്ടിയൊക്കെ കണ്ടോ, ഒരു 150-ന്റെ റേഞ്ചിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഇത്രേ പറഞ്ഞു, ഞാൻ കറക്റ്റായി ചേട്ടനോട് കാര്യം പറഞ്ഞു, ചേട്ടാ 135 തൊട്ട് 140 കിലോ വരെ റേഞ്ച് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. എനിക്കറിയാം അതിൽ 2-3 എണ്ണം കൂടുതൽ ഉണ്ടാവുന്നു, പക്ഷെ നമ്മളല്ലാണ്ടുള്ളൊരു ആശ കൊടുക്കണ്ടല്ലോ. എന്തെങ്കിലും ഒരു ചെറിയ കുറവ് വരിക, തൂക്കം പിടിക്കണം എന്ന് വിചാരിച്ചതാണ്, ഞാൻ സത്യത്തിൽ മറന്നുപോയത്. പിന്നെ ഇത് എത്ര വില കിട്ടും കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കണ്ടീഷനിൽ 45,000 തൊട്ട് 50,000 രൂപയുടെ റേഞ്ച് വരെ ചെറിയൊരു കൈത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ കയറി വരാനുള്ള പോത്തും കുട്ടികളുണ്ട്. ഇനിയൊരു 8-10 മാസം കൊണ്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 45,000-ന്റെയും 50,000-ന്റെ ഇടയിൽ, വലിയൊരു കാശ് ഞാൻ പറയുന്നില്ല, ഒരു 45,000 ഏറ്റവും കുറവ് ഒരു പോത്തിന് കിട്ടാൻ തീർച്ചയായിട്ടും ഒരു സാധ്യത കുറവുമില്ല, കൂടുള്ള കുറയില്ല. ഞാൻ ഏറ്റവും കുറവാണ് കേട്ടോ പറഞ്ഞത് 45,000. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തിയിട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ഈ പോത്തും കുട്ടികളെ വാങ്ങിച്ചത് ലാഭമാണോ നഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. Bye bye.